പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അഞ്ചാം തീയതി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കറുത്ത ദിനമായിരുന്നു. അത് രാത്രി ഏതാണ്ട് ഒരു പത്ത് പത്തരയായപ്പോൾ എൻ്റെ സുഹൃത്തായിട്ടുള്ള ശ്രീമാൻ സുമേഷ് മാർക്കോപോളോ എന്നെ വിളിച്ചിട്ടാണ് ആ ഞെട്ടിക്കുന്ന വിവരം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. കേരളത്തിലെ പ്രമുഖ മാധ്യമപ്രവർത്തകരിൽ ഒരാളായിട്ടുള്ള ശ്രീമാൻ ഷാജൻ സ്കറിയ, ആ ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് സുമേഷ് എന്നോട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, ഷർട്ട് പോലും ഇടാൻ സമയം കൊടുക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആ ഭക്ഷണ മേശയിൽ നിന്ന് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ മാധ്യമപ്രവർത്തകനെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമപ്രവർത്തകരിൽ ഒരാളായ ഷാജൻ സ്കറിയയെ ഷർട്ട് പോലും ഇടാൻ സമയം കൊടുക്കാതെ ഈ പിണറായി എന്ന് പറയുന്ന ഈ ഇവരുടെ ഈ കാട്ടാള ഭരണത്തിന്റെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്നാണ് സുമേഷിനോട്. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലാവുന്നത് ഷാജൻ സ്കറിയയുടെ തൊണ്ണൂറ് വയസ്സിന് മേൽ പ്രായമുള്ള അച്ഛൻ്റെയും അമ്മയുടെയും സാന്നിധ്യത്തിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് എന്നാണ്. സത്യം പറഞ്ഞാൽ ഹൃദയഭേദകമായിരുന്നു ആ വാർത്ത എന്ന് പറയാതെ നിവൃത്തിയില്ല. ഞാനൊക്കെ ആലോചിക്കായിരുന്നു, ഞാനും ഭാര്യയുമൊക്കെ തൽക്കാലം ആരോഗ്യ ദൃഢഗാത്രരാണ്. എനിക്ക് അറുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, എൻ്റെ ഭാര്യയ്ക്ക് അൻപത്തേഴ് വയസ്സേ ഉള്ളൂ. ഞങ്ങൾ രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണ മേശയിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ ആരെയെങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ ഞങ്ങൾക്കുണ്ടാകുന്ന ഹൃദയവേദന, മനോവ്യഥ പറയുന്നതിലും അപ്പുറത്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിക്ക് അങ്ങനത്തെ ഒരു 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 സാധ്യതയൊന്നും ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല, ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ആ പശ്ചാത്തലത്തിലാണ് തൊണ്ണൂറ് വയസ്സിന് മേൽ പ്രായമുള്ള രോഗാതുരരായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ പ്രമുഖ മാധ്യമ പ്രവർത്തകനെ ഈ കാട്ടാള ഭരണത്തിന്റെ, ഈ കാബാലിക ഭരണത്തിന്റെ പോലീസ്, പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ ഏകാധിപതിയുടെ, ഈ ക്രൂ പരമക്രൂരന്റെ പോലീസ് ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. സുഹൃത്തുക്കളെ, എത്ര ഭീകരമാണ് കേരളത്തിലെ അവസ്ഥ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഏതാണ്ട് ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരില്ലേ? എട്ടെട്ടര മണി സമയത്താണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അതിനുശേഷം ഷാജൻ സ്കറിയ പറഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്ന അയാൾ പിന്നെ അയാളുടെ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പിന്നെ തൻ്റെ വീ അവരുടെ വീട്ടിൽ നിന്ന് തൻ്റെ വീട്ടിലേക്ക് ഇന്നലെ വാഹനത്തിൽ കൊണ്ടുവരികയായി. കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഈ പിണറായി എന്ന് പറയുന്ന ഈ കാപാലിക ഭരണത്തിന്റെ പോലീസ് ഷാജൻ സ്കറിയയെ പിന്തുടർന്നുണ്ടായിരുന്നു പോലും. അപ്പൊ തന്നെ എന്തൊക്കെയോ ദുരൂഹതകൾ ഷാജന് തോന്നിയിരുന്നു. അങ്ങനെ വന്ന് വീട്ടിൽ വന്ന് ഷാജൻ കുളിച്ച് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ ആ ഭക്ഷണം മേശയിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. എന്തൊരു ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് നമ്മൾ ആലോചിച്ചു. ഒരു കാപാലിക ഭരണം, അടിയന്തരാവസ്ഥയുടെ നാളുകൾ ഓർമ്മിപ്പിക്കുന്ന ഒരു ഭരണം അല്ലെ കേരളത്തിൽ നിലനിൽക്കുന്നത്. എന്നിട്ട് കൊണ്ടുപോകുന്നു, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അപ്പൊ എന്താണെന്ന് ചോദിക്കുന്നു. അപ്പൊ നിങ്ങൾക്കെതിരെ പരാതിയുണ്ട് എന്ന് പറയുന്നു. എവിടെ പരാതി, എന്താണ് പരാതി, ആ പരാതിയുടെ വിശദാംശങ്ങൾ എന്താണ്, ആരാണ് ആ പരാതി അയച്ചത് എന്നൊക്കെ ചോദിക്കുമ്പം ഈ വന്നവന്മാർ, അവന്മാർ ഈ പറഞ്ഞ പോലെ ചോറ്റു പട്ടാളമാണല്ലോ പിണറായിയുടെ. പിണറായി ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നുരുളുന്നവന്മാരാണല്ലോ ഇവിടുത്തെ പോലീസുകാർ. അവന്മാരതൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. അവന്മാരെ അയാളെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ആ പിന്നെ വൈദ്യപരിശോധനയൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കൊക്കെയാണ് ഇയാൾക്കെതിരെ പരാതി കൊടുത്ത ആരാണെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വിവരം പുറത്തു വരുന്നത്. ഏതോ ഒരു സ്ത്രീ, മാഹി സ്വദേശിയായിട്ടുള്ളൊരു സ്ത്രീ, അവര് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെങ്ങാണ്ട് കൊടുത്തൊരു പരാതി. ആലോചിച്ച് നോക്കണം നമ്മൾ, എത്ര എത്ര നീചമായിട്ടാണ് ഇവിടുത്തെ ഈ കാട്ടാള ഭരണത്തിന്റെ പോലീസ് പെരുമാറുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അത് അറസ്റ്റ് ചെയ്തത് ആരെയാണ്? കേരളത്തിലെ ഓൺലൈൻ രംഗത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു ഓൺലൈൻ പോർട്ടൽ നടത്തുന്ന മലയാ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ മാധ്യമത്തിന്റെ എഡിറ്ററായിട്ടുള്ള ആളെയാണ് ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. മാധ്യ ഏറ്റവും സീനിയറായിട്ടുള്ള ഓൺലൈൻ രംഗത്തെ മാധ്യമ പ്രവർത്തകനെ അയാളെയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഏതോ ഒരു സ്ത്രീ നാല് മാസം മുമ്പ് എന്തോ പരാതി കൊടുത്തെന്ന്, തന്നെ അപകീർത്തിപ്പെടുത്തിയെന്ന്. നാല് മാസം മുമ്പാണ് ആ പരാതി കൊടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ. ആ പരാതി പൊക്കിയും എടുക്കുകയാണ് ഈ പിണറായി വിജയൻ, ഈ ക്രൂരനായിട്ടുള്ള ഈ ഭരണാധികാരി. എന്നിട്ട് അയാൾ അയാളുടെ പോലീസിനോട് പറയുകയാണ്, ചെന്ന് അറസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ നാണം കെട്ട പോലീസുകാർ, നട്ടല്ലില്ലാത്ത, നട്ടലിന്റെ സ്ഥാനത്ത് വാഴനാര് പോലുമില്ലാത്ത ഈ പോലീസ് വൃത്തികെട്ടവന്മാർ, ഈ പരമ കാബാലികർ, കാട്ടാളന്മാർ പിണറായി വിജയന്റെ തീട്ടൂരവുമായി ചെല്ലുന്നു, അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങ് പോരുന്നു. ഇതെന്താ രാജഭരണമാണ് സുഹൃത്തുക്കളെ? ഇവിടെ ആലോചിച്ച് നോക്കുക, നമ്മൾ രാജഭരണമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഒരു സ്ത്രീ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്താൽ ആ പരാതി കൊടുത്തതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നതിന് നട നിയമ നടപടിക്രമങ്ങളില്ലേ, നിയമങ്ങളില്ലേ, ഇവിടെ ക്രിമിനൽ നിയമങ്ങളില്ലേ? ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വേണ്ടേ അറസ്റ്റ് ചെയ്യാൻ? അതൊന്നുമില്ല, ചുമ്മാ ബുക്കിങ് കൊണ്ടുപോവുകയാണ്. കാരണം പിണറായി വിജയൻ എന്ന് പറഞ്ഞ രാജാവല്ലേ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. രാജാവ് ഒരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ രാജാവിൻ്റെ ഈ പറഞ്ഞ പോലെ കിങ്കരന്മാർ അത് നടപ്പിലാക്കണ്ടേ? അവർ അവർ ചെന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോരുകയാണ്. എന്തോ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞ സ്ത്രീ പരാതി കൊടുക്കുന്നിട്ട് അയാളെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യുന്നു, വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവന്ന് അവസാനം മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കിയപ്പോൾ അന്തസ്സും ആർജവവും ഇച്ഛാശക്തിയുമുള്ള ഒരു മജിസ്ട്രേറ്റാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് ജാമ്യം കൊടുക്കണം തോന്നി. കാരണം ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. അപ്പോൾ ജാമ്യം കൊടുക്കണം തോന്നി, അയാൾക്ക് ജാമ്യം കൊടുത്തു. അപ്പോൾ എന്താ, ഷാജൻ സ്കറിയക്കെതിരെ പത്തിരുപത്തി മൂന്ന് കേസുണ്ടായിരുന്നു ഇതിനു മുമ്പ്. ആ കേസുകളിലൊക്കെ അയാളെ എങ്ങനെയെങ്കിലും ഒന്ന് ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചു.
പക്ഷേ അയാളെ ജയിലിലടയ്ക്കുന്നതിനെതിരായിട്ടുള്ള നിലപാടുകൾ ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ എടുത്തതിനെ തുടർന്ന് അയാളെ ജയിലിലടയ്ക്കാൻ പറ്റിയില്ല. അപ്പം ഇതുകൊണ്ട് ഇവിടുത്തെ കോടതികൾ അയാളെ ജയിലിലടയ്ക്കുന്നതിനെതിരായിട്ടുള്ള വിധികളാണ് പാസ്സാക്കിയിരിക്കുന്നുള്ളത് കൊണ്ട് അങ്ങനെ വിട്ടാൽ പറ്റില്ല, അവനെ ഒരു ദിവസമെങ്കിലും അകത്താക്കണം. കാരണം ഇവൻ പിണറായി വിജയൻ രാജാവാണല്ലോ, ഇവിടുത്തെ രാജഭരണമാണല്ലോ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഒരു ദിവസമെങ്കിലും അവനെ അകത്താക്കണം എന്നുള്ള അഹങ്കാരത്തിൻ്റെ പേരിൽ ആണ് ഈ വൃത്തികേട് ഇവിടെ കാണിച്ചു കൂട്ടിയത്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വനിതാ ജഡ്ജി ഇച്ഛാശക്തിയുള്ളവരായിരുന്നുകൊണ്ട് അവർ വിധിന്യായത്തിലൂടെ അയാൾക്ക് ജാമ്യം കൊടുത്തു. സുഹൃത്തേ, ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഞാൻ ഈ ഷാജൻ സ്കറിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായ സമയങ്ങളിലൊക്കെ പല അവസരങ്ങളിലും ഷാജൻ സ്കറിയയെ ഞാൻ വളരെ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതെൻ്റെ ബോധ്യമാണ്. ആ വിമർശനങ്ങൾ ഞാൻ ഇപ്പോഴും നിലനിർത്തുകയാണ്. പക്ഷേ ഇപ്പോൾ ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനോട് ഈ ഈ കാബായി ഈ കാട്ടാളന്മാരുടെ സർക്കാർ കാണിച്ചിട്ടുള്ള ഈ അനീതിക്കെതിരായി അതിശക്തമായിട്ടുള്ള പൊതുജന സമ്മർദ്ദം ഉയരേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ അനുഭവമായി ഞാൻ താരതമ്യം ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഒരു മാർച്ച് മാസത്തിലാണെന്ന് തോന്നുന്നു, അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ജിഷ്ണു പ്രണോയ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ ഒരു പ്രൈവറ്റ് മാനേജ്മെൻറ്റ് തല്ലിക്കൊന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവൻ്റെ അമ്മ മഹിജ ഡി ജി പി ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം കിടക്കുമ്പോൾ ആ സത്യാഗ്രഹം കാണാൻ ചെന്ന എന്നെ എട്ട് ദിവസം പൂജപ്പുര ജയിലിലിട്ടു ഈ വൃത്തികെട്ടവൻ, ഈ പിണറായി വിജയൻ. രണ്ടായിരത്തി പതിനേഴിൽ ഇട്ടതാണ്. എന്തിനായിട്ടതെന്ന് ഇട്ടവനും അറിയില്ല, എനിക്കും അറിയില്ല, ആർക്കും അറിയില്ല. ഇപ്പോഴും എട്ട് വർഷം കഴിഞ്ഞിട്ടൊന്നും സംഭവിച്ചില്ല. എട്ട് ദിവസം പക്ഷേ എന്നെ പിന്നെ പൂജപ്പുര ജയിലിലിട്ടു. കാരണം എന്നോട് വാശിയായിരുന്നു. പിണറായി വിജയനെതിരെ അച്യുതാനന്ദൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടി ഈ രാജാവ്, ഈ രാജഭരണം നടത്തുന്നവൻ, കേരളത്തിലെ ഒരു തറവാടായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ പിണറായി വിജയൻ എന്നെ നകത്തിട്ടതുപോലെ തന്നെ ഷാജൻ സ്കറിയയെ ഒരു ദിവസമെങ്കിലും ജയിലിടണമെന്നുള്ളൊരു അഹങ്കാരമായിരുന്നു ഈ പിണറായി വിജയൻ ഉണ്ടായിരുന്നത്. അത് പക്ഷേ ചീട്ട് കൊട്ടാരം പോലെ തകർന്നു. ഷാജന് പിന്നെ കോടതി ജാമ്യം അനുവദിച്ചു. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആദ്യമായി എനിക്ക് മാധ്യമ പ്രവർത്തകരോടാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഷാജൻ്റെ ഈ വിഷയം നമ്മൾ വിചാരിക്കുന്ന രീതിയിലൊന്നും മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടില്ല. പക്ഷേ മാധ്യമപ്രവർത്തകർ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. ഇന്ന് ഞാൻ നാളെ നീ എന്നാണ് ഇന്ന് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കിക്കൊള്ളണം. ഇന്ന് ഷാജൻ സ്കറിയക്കെതിരായിട്ടാണെങ്കിൽ നാളെ മറ്റു മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ടും ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ കാട്ടാളൻ ഈ അനീതി, ഈ ഈ ഈ ഈ കാട്ടാളത്തരം കാണിക്കും എന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം. ഇന്ന് ഞാൻ നാളെ, മാർട്ടിൻ നെയ്മുള്ളറുടെ കവിതയുണ്ട്, ആ ക്രിസ്ത്യാനികൾക്കെതിരെ വന്നു, അപ്പോൾ ക്രിസ്ത്യാനികൾക്കെതിരെ അല്ലേ, എനിക്കെതിരെ അല്ലല്ലോ എന്ന് പറഞ്ഞു. ജൂതന്മാർക്കെതിരെ വന്നു, അപ്പോൾ ജൂതന്മാർ പിന്നെ എനിക്കെതിരെ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അവസാനം എനിക്കെതിരെ വന്നപ്പോൾ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് മാർട്ടിൻ നെയ്മുള്ളർ പാടിയതുപോലെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ഈ പിണറായി വിജയൻ ഓശാന പാടുന്ന, പിണറായി വിജയന്റെ കൈക്കോടാളിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കിക്കൊള്ളണം, അവരുടെയൊക്കെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഇന്ന് ഷാജൻ സ്കറിയയ്ക്കാണ് ഈ അനുഭവം ഉണ്ടാകുന്നെങ്കിൽ നാളെ അവർക്കും ഉണ്ടാകും എന്ന് അവരോർത്തുകൊള്ളണം. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾ ഇത് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഷാജൻ സ്കറിയയെ പോലെ ഇതുപോലൊരു മാധ്യമ പ്രവർത്തകനെ ഇതുപോലെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അന്ന് ശ്രീമാൻ പ്രതി ശ്രീമാൻ വി എസ് അച്യുതാനന്ദനായിരുന്നു പ്രതിപക്ഷ നേതാവെങ്കിൽ വി എസ് അച്യുതാനന്ദൻ രാത്രി ആ പോലീസ് സ്റ്റേഷനിൽ എത്തുമായിരുന്നു. സൈബർ പോലീസ് സ്റ്റേഷനിൽ വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിന്റെ പ്രായം പോലും നോക്കാതെ ആ രാത്രിക്ക് രാത്രി അവിടെ എത്തുമായിരുന്നു. പക്ഷേ ഇവിടെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഊച്ചാളിയായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ഇവിടെയുണ്ട്. അയാൾ കോൺഗ്രസ് നകത്ത് അയാൾക്ക് ഇഷ്ടമുള്ള കത്തോലിക്കനെ അവനെ ഇവനെയൊക്കെ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും അയാളുടെ അധികാര സ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അയാളെ അവിടെ അയാളുടെ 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 ഈ രോമം പോലും എവിടെയെങ്കിലും കണ്ടില്ല, അയാളെ അവിടെ കണ്ടില്ല, അയാളുടെ പ്രസ്താവന ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അതാണ് ഇവിടുത്തെ കേരളത്തിലെ സ്ഥിതി സ്ഥിതി എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണം. ഇതിനെതിരെ ജനങ്ങൾ സംഘടിക്കണം, ഇതിനെതിരെ ജനങ്ങൾ സംഘടിക്കണം, ഇതിനെതിരെ മാധ്യമങ്ങൾ സംഘടിക്കണം. സംഘടിച്ചില്ല എങ്കിൽ കേരളത്തിൽ കേരളം വലിയ ഒരു അടിയന്തരാവസ്ഥയുടെ സാഹചര്യങ്ങളിലേക്ക് പോകും എന്നാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഷാജൻ സ്കറിയയോട് കേരളത്തിലെ ഈ കാട്ടാള ഭരണം കാണിച്ച അനീതിക്കെതിരായി കേരളത്തിലെ പൊതു മനസാക്ഷി ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ തോളോട് തോൾ ചേർന്ന് രംഗത്ത് വരണം എന്നാണ് എനിക്ക് പിന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പറയാനുള്ളത്.